നമ്മുടെ ഒപ്പം നിൽക്കുന്നത് ആരാന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഇദ്ദേഹത്തിന്റെ ഒരു ചിന്തയുടെ പ്രതിസ്ഫുരണമാണ് ഇന്ന് ഈ മഹാ മാഘ മഹോത്സവം ഇവിടെ നടന്നിരിക്കുന്നത്. മഹാമണ്ഡലേശ്വരുമായി കാശി തീരത്ത് അദ്ദേഹം നടത്തിയ അതാണ് ഇന്നത്തെ നമ്മുടെ ഈ കൂട്ടായ്മയ്ക്ക് വഴിയൊരുക്കിയിരിക്കുന്നത്. ഇനി ജീവിതം തുടരുമെന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്. ആണ് ശരിക്കും നമ്മുടെ നിളാ തീരത്ത് ഒരുക്കിയിരിക്കുന്ന പ്രാർത്ഥന ജപ മന്ദിരം എന്ന്. സ്വാമിയുടെ മഹാ മാഘ മഹോത്സവം നമ്മുടെ അടുത്തേക്ക് എത്തിയത്. സ്വാമി നമസ്തേ.
അതെ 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 അതെ.
നമസ്തേ സ്വാമി.
നമസ്തേ നമസ്തേ.
നമസ്കാരം.
ഈ ടോയ്ലറ്റ് ആണ്. ഈ ടോയ്ലറ്റ് ഫെസിലിറ്റീസ് ഉണ്ട് ഇവിടെ. പ്രധാന ദിവസം എന്ന് പറയുന്നത് മൂന്നിനാണല്ലോ തീരുന്നത്. എല്ലാ ദിവസവും പ്രധാനം തന്നെയാണ്. ജെ സി ബി വർക്കൊക്കെ നടക്കുന്നുണ്ട് ഇവിടെ ഒന്ന് ലെവൽ ചെയ്യാനും ഒക്കെ ആയിട്ട്. ശരിക്കും അവർക്ക് അതിനുള്ള സമയം കിട്ടിയിട്ടില്ല. ഇത്രയും തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ തിരക്ക് നിയന്ത്രിക്കുന്നുണ്ട്. ഒരു നാൽപ്പത് പേര് എന്ന കണക്കിലൊക്കെയാണ് കയറ്റി വിടുന്നത്. ഈ പിന്നിൽ കാണുന്നത് ശരിക്കും ഇവിടെ പാലം കടക്കാനുള്ള തിരക്കാണ്. ഇവിടെ ഇങ്ങനെ ഒരു ബ്ലോക്ക് വെച്ചിട്ട് അവിടെ നിന്ന് നിയന്ത്രിച്ച് ആണ് വിടുന്നത്. പാലത്തിന്റെ സുരക്ഷിതത്വം കൂടി ആണ് അതിൽ ലക്ഷ്യമിടുന്നത്. നേരത്തെ ഞാൻ കടന്നു വരുന്ന സമയത്ത് അത്രയ്ക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പ്രത്യേകിച്ച് എന്താന്ന് വെച്ചാൽ തിരക്കായി. എന്റെ പേര്? എന്നിട്ട് ഇവിടെ നിളയിൽ സ്നാനം ചെയ്തോ? കുളിച്ചോ? ആ.
ദക്ഷിണഗംഗ ദക്ഷിണഗംഗ സഹ്യപർവതത്തിലെ തിരുമൂല
വേദമന്ത്രമുഖരിതമായ അന്തരീക്ഷത്തിലെ വേദമന്ത്രം ശ്രവിച്ചുകൊണ്ട് ഇതിക്ക് കാത്തു നിൽക്കുന്ന ഭക്തരെയാണ് ഇവിടെ കാണുന്നത്.
ഋഗ്വേദോക്തം വിഷ്ണുസൂക്തം ദേവാ അവന്തു നോ യതോ വിഷ്ണുർവിചക്രമേ.
kumbhamela സങ്കല്പത്തിലുള്ള ഒരു സ്നാനം എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യിക്കുക എന്ന് പറയുമ്പം അതിന് അതിൻ്റെതായ ഒരു പ്രാധാന്യമുണ്ട്. ഇനി വരുന്ന വർഷങ്ങളിൽ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ടായിരിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വേദമന്ത്ര മുഖരിതമായ അന്തരീക്ഷത്തിലാണ് നിളാസ്നാനത്തിനുള്ള ഒരുക്കം ആചാര്യശ്രേഷ്ഠന്മാർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ അങ്ങനെയുള്ള സമയത്ത് നമ്മളിവിടെ സ്നാനമെല്ലാം കഴിഞ്ഞ് നേരെ വരാം.
വന്നിട്ട് ഇതാ ഇവിടെ ഈ പിന്നിൽ കാണുന്ന ആ ചെറിയൊരു ഷെൽട്ടർ ഉണ്ട്. അതിനകത്ത് സ്ത്രീകൾക്ക് വസ്ത്രം മാറാനുള്ള സൗകര്യമാണ്. ക്ഷേത്ര ദർശനമാണെങ്കിൽ അങ്ങനെ, അതല്ല ഇവിടെയുള്ള ബ്രഹ്മ വിഷ്ണു മഹേശ്വരൻ മൂന്ന് പേരുടെയും സംഗമ സ്ഥാനം കൂടിയാണ് ഈ ഭൂമി എന്ന് പറയുന്നത്. ഇവിടുത്തെ കഥ പറയുമ്പോൾ തന്നെ ബ്രഹ്മദേവൻ വന്ന് യാഗം ചെയ്ത ബ്രഹ്മദേവന്റെ യാഗഭൂമിയാണ്. ഇവിടെ ഗംഗയില്ലല്ലോ, ഭാരതപ്പുഴയാണ്. അപ്പം ഈ ഭാരതപ്പുഴയിലേക്ക് സപ്ത നദികളുടെയും സാന്നിധ്യം ക്ഷണിക്കുകയാണ്. ഇവിടേക്ക് ആവാഹിച്ചുകൊണ്ടാണ് ബ്രഹ്മദേവൻ ഈ ഭാരതപ്പുഴ, നമ്മുടെ ഭാരതപ്പുഴ എന്ന് പറയുന്ന ഈ നിളാ തീരത്ത് വന്നിട്ട് ഈ യാഗഭൂമിയിൽ ഇതേ ശരിക്കും ഭാരതപ്പുഴയുടെ നിളയുടെ ഈ തീരത്ത് അന്ന് ബ്രഹ്മദേവൻ യാഗം നടത്തുന്നത്. അങ്ങനെ നഷ്ടപ്പെട്ടു പോയ ആ സംസ്കാരത്തിന്റെ പുനരുജ്ജീവനം എന്ന രീതിക്കാണ് ഇപ്പോ നമ്മുടെ ഇവിടെ നിളാരതി, ഗംഗാരതി, അല്ലെങ്കിൽ ഭാരതപ്പുഴയിലെ സ്നാനം കുംഭമാസത്തിൽ സംഘടിപ്പിക്കുന്നത്. അപ്പൊ ഇനി വരും വർഷങ്ങളിൽ വളരെ ഗംഭീരമായിട്ട് തന്നെ അത്യപൂർവം സൗകര്യങ്ങളോടുകൂടി തന്നെ ഇവിടെ മാഘ മേളയും നിളാരതിയും നിളാസ്നാനവും ഒക്കെ ആയിട്ട് നമുക്കിവിടെ ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഇന്ന് ആദ്യത്തെ പ്രാവശ്യമാണെങ്കിലും വളരെ മോശമില്ല, എന്നാലും പറ്റുന്ന പോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. സർക്കാരിന്റെ ഭാഗത്തു നിന്നും യാതൊരു തരത്തിലുള്ള സഹായമോ സൗകര്യങ്ങളോ ഇല്ലാതെ ഇരുന്നിട്ട് കൂടി ഇവിടെ ഇത്രയും രീതിക്ക് ഇതൊക്കെ ചെയ്തു എങ്കിൽ അത് പ്രശംസിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇനി വരും വർഷങ്ങളിൽ ഗവൺമെന്റിനോട് ആര് ഭരിക്കട്ടെ, ആര് തന്നെ ഭരിക്കട്ടെ, വിശ്വാസത്തിനെ ഹനിക്കുന്ന തരത്തിൽ ഒരു ഗവൺമെന്റ് ആരും തന്നെ മുന്നേറാതെ ഒരു എല്ലാ വിശ്വാസത്തിനെയും ഒന്ന് സപ്പോർട്ട്. അപ്പൊ നീളാതീരത്ത് നിന്നുകൊണ്ട് മനോഹരമായ ഒരു ദിവസം ആരംഭിക്കാൻ എനിക്ക് സൗഭാഗ്യം കിട്ടിയത് എൻ്റെ ജന്മപുണ്യമായിട്ട് കരുതുന്നു. ഇതുപോലെ തന്നെ കുംഭമേളയിൽ, പ്രയാഗ്രാജിലെ കുംഭമേളയിൽ എനിക്ക് പങ്കെടുക്കാനുള്ള സൗഭാഗ്യം ഉണ്ടായി കഴിഞ്ഞ വർഷം. പ്രയാഗ്രാജ് കുംഭമേളയായിട്ട് നോക്കുമ്പം ഇവിടെ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും സൗകര്യം ഉണ്ടോയെന്ന് വെച്ചാൽ അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. പ്രയാഗ്രാജ് അത് ഗവൺമെന്റ് ഏറ്റെടുത്താണ്. അതിനു വേണ്ടിയിട്ട് ഒരു മിനിസ്റ്റർ തന്നെ കുംഭമേള നടത്താനായിട്ട് അവിടെ അവർ കരുതിയിരുന്നു എന്നുള്ളതാണ്. അപ്പം പ്രയാഗ്രാജിന് അങ്ങനെ ഒരു കുംഭമേള ഉണ്ടായിരുന്നു, അവരുടെ സ്വന്തമായിട്ടൊരു മിനിസ്റ്ററെ വെച്ചിട്ട് സർവ്വ സൗകര്യങ്ങളും കൂടെ നടത്തിയത്.
ഇങ്ങോട്ടല്ലേ വെച്ചേ? നമ്മളെ മോഹൻജി ലുക്കിണ്ട്. ഞാൻ നമ്മളവിടെ ചെരുപ്പ് വെച്ചിനി. ഞാൻ അവിടെ വെച്ചിനി. എവിടെ?
അപ്പോൾ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാര് ത്രികോണാകൃതിയിൽ ഇരുന്ന് അതിൻ്റെ മധ്യസ്ഥാനം അല്ലെങ്കിൽ മൂലസ്ഥാനത്ത് ആദിപരാശക്തി കുടികൊള്ളുന്നു എന്ന സങ്കല്പമുള്ള സ്ഥലമാണിത്.
അവിടെ ഉണ്ടാവും, അവിടെ ഉണ്ടാവും നല്ല ഫുഡ്.
അതുകൊണ്ട് അതുപോലെ തന്നെ ശ്രീചക്ര ഉപാസന, ശക്തേയര്, വൈഷ്ണവര്, ശൈവര് ഒക്കെ വരുന്നൊരു സ്ഥലമാണ്. ഇപ്പോൾ നമ്മൾ നടക്കുന്ന സ്ഥലമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാരതപ്പുഴയാണ്. വേനലിൽ വറ്റി വരണ്ടു. അവിടെ ഒക്കെ വൃത്തിയാക്കി കുറച്ച് വഴി നമുക്കായിട്ട് സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. ബ്രഹ്മാവിന് കേരളത്തിൽ, ഭാരതത്തിൽ തന്നെ വളരെ ചുരുക്കം ക്ഷേത്രങ്ങളേ ഉള്ളൂ. ബ്രഹ്മാവിന് കേരളത്തിൽ മൂന്നോ നാലോ ക്ഷേത്രങ്ങളിലുള്ള പ്രധാന പ്രസിദ്ധമായ ക്ഷേത്രമാണിത്. അപ്പുറം രണ്ട് സ്ഥലങ്ങളായിട്ടാണ് തവനൂര് ആണ് ബ്രഹ്മ വിഷ്ണു ബ്രഹ്മ ശിവ ക്ഷേത്രങ്ങളുള്ളത് തവനൂരും, വിഷ്ണുവിൻ്റേത് ഉള്ളത് തിരുനാവായിലും. സംഭവം രണ്ടും ഭാരതപ്പുഴയുടെ അപ്പുറവും ഇപ്പുറവും രണ്ട് കരകൾ, ഇരു കരയിലാണ്. ഇത് മൂന്നും കൂടി ദർശനം നടത്തുമ്പോഴാണ് പൂർണ്ണമാവുന്നത്. അപ്പോൾ ഇവിടെ ചെറിയ ചെറിയ റിക്രിയേഷൻ ചെറുനാവായ ശിവക്ഷേത്രത്തിലേക്കാണ്. അങ്ങനെ ബ്രഹ്മദേവന്റെ യാഗഭൂമിയിൽ ഒരു നിമിഷം ഇവിടെ എത്തുക, ഇവിടെ വന്നിരിക്കാൻ പറ്റുക, അതിലെല്ലാം ഉപരി ആദ്യമേ ഒരു ഭാരതീയനാകാൻ പറ്റുക, അതിൽ കേരളത്തിൽ പിറക്കാൻ സാധിക്കുക എന്നതൊക്കെ മുജ്ജന്മ സുഹൃതം അല്ല എന്നല്ലാണ്ട് വേറൊന്നും പറയാനില്ല. പ്രസാദ വിതരണം കഴിഞ്ഞിട്ട് എന്താ പരിപാടി?
ഇതാ തുടങ്ങാണ് എടുത്തത്.
ഇപ്പൊ കഴിഞ്ഞത് ചണ്ഡികാ ഹോമല്ലേ? ആണോ?
പ്രത്യങ്കര
പ്രത്യങ്കരാ.
കുറച്ച് ബുദ്ധിമുട്ടാ, നട്ടെല്ലൊടിച്ചു പോവും. പ്രാർത്ഥനയൊക്കെ പിന്നേട്ടാ, ആദ്യം പ്രസാദം മേടിച്ചു പോവും.
ചേട്ടാ ചേട്ടാ എന്താണ്?
പ്രസാദം വാങ്ങാനുള്ളവരുടെ
ലൈനിൽ നിൽക്കട്ടെ, ലൈനിൽ നിൽക്കുക.
ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ആരതി ഘാട്ടും പരിസരവും ആരതി ഘാട്ടും പരിസരവും സ്ത്രീകൾക്ക് വസ്ത്രം മാറുവാനുള്ള സൗകര്യം നടപ്പാലത്തിന്റെ പടിഞ്ഞാറ് വശത്ത് ഒരുക്കിയിട്ടുണ്ട്. പ്രത്യേക ശ്രദ്ധയ്ക്ക് വസ്ത്രം മാറുവാനുള്ള
നമ്മുടെ തിരുവനന്തപുരത്ത് ഒരു അഖാഡ തുടങ്ങുന്ന കാര്യമാണ് ജൂനാഖാഡ.
ഓ, അഗാഡ എല്ലാ ജില്ലയിലും തുടങ്ങാൻ സാധിക്കും.
അതെ, തിരുവനന്തപുരത്ത് പ്രത്യേകിച്ച്.
എല്ലാ ജില്ലയിലും അഗാഡ സ്റ്റാർട്ട് ചെയ്യണം. ഇനി ഇതിനെ ചേർന്ന് തുടങ്ങി പോകണം.
അതെ,
ഇത് നിങ്ങൾ മൂന്നാം തീയതി അനൗൺസ് ചെയ്യണം. കേരള കേരളത്തിലെ അഗാഡ.
സന്തോഷ വാർത്ത.
പ്രയാഗ്രാജ് kumbhamela യുടെ നടുനായകത്വം വഹിച്ച അദ്ദേഹം അവിടെ കോടിക്കണക്കിന് ആൾക്കാരെ വന്ന് വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ കേരളത്തിൽ വന്ന് ചെയ്യുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അദ്ദേഹം അനുഭവിച്ചു. പ്രയാഗ്രാജിലൊന്നും പ്രയാസമില്ല. അദ്ദേഹത്തെ കാ സ്വാമിജി ഉറങ്ങുന്ന തന്നെ വളരെ ചുരുങ്ങിയ സമയത്താണ്, മുഴുവൻ സമയം യാത്രയിലാണ്. അപ്പോൾ അത് വലിയ
സമവായ യോഗം എന്നുള്ളതാണ് കേരളത്തിന്റെ വേദപാരമ്പര്യത്തിന്റെ.